ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ആദ്യമേ പറഞ്ഞതുപോലെ നമ്മൾ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത്. ആദ്യം നമ്മൾ ജർമ്മനി പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതും അതിൻ്റെ പോസിബിലിറ്റിനെ കുറിച്ച് അറിയാനൊക്കെ പോകുന്നത് ഹൗസ് ബിൽഡിങ്ങിനെ കുറിച്ചാണ്. ഒരു പക്ഷേ ഈ ഹൗസ് ബിൽഡിംഗ് എന്ന വേർഡ് റീസെൻ്റായിട്ട് കേരളത്തിൽ കേൾക്കുന്ന ഒരു പേരാണ്. കാരണം കേരളത്തിൽ നിന്ന് തന്നെ കുറേ കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ജർമ്മനിയിൽ ഹൗസ് ബിൽഡിംഗ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. കുറേ പേര് ഇപ്പോൾ ലാംഗ്വേജ് പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയും കുറേ പേര് സ്വപ്നം കണ്ട് ഇരിക്കുന്നുണ്ട്. എന്താണ് ഹൗസ് ബിൽഡിംഗ്, എന്താണ് അതിലൂടെ അർത്ഥമാക്കുന്നത്, അതിൻ്റെ ജോബ് പോസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഏതൊക്കെയാണ്, എങ്ങനെ ഇതിന് അപ്ലൈ ചെയ്യാം എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. So welcome to this video. എന്താണ് Ausbildung courses? Ausbildung ഈ ഒരു വാക്കിൻ്റെ അർത്ഥം, ബിൽഡുങ് എന്ന വാക്കിൻ്റെ അർത്ഥം എഡ്യൂക്കേഷൻ എന്നാണ്. സോ ഇതിൻ്റെ ഒരു പരിഭാഷ എന്ന് പറയുന്നത് വൊക്കേഷണൽ ട്രെയിനിങ് ആണ് എന്നാണ്. നമ്മൾ ഈ വൊക്കേഷണൽ ട്രെയിനിങ് കേൾക്കുമ്പോൾ ഒരിക്കലും നമ്മൾ കേരളത്തിലെ പോളിടെക്നിക്ക് പോലെയുള്ള കോളേജുകളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. മറിച്ച് ജർമ്മനി ഒരു സക്സസ്ഫുള്ളായിട്ട് വളരെ എക്സ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ ഹൗസ് ബിൽഡിംഗ് എന്ന് പറയുന്നത്. അതായത് ഒരാൾ ഒരു സ്കിൽഡ് വർക്കറായിട്ട് മാറുവാണ് ഈ ഒരു മൂന്ന് വർഷത്തെ കോഴ്സിന് ശേഷം. അതായത് ഒരാൾ ഒരു വിഷയത്തിൽ പുലിയായി മാറുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലൊരു വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കുറേ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്, കുറേ വിഷയങ്ങളെക്കുറിച്ച്. പക്ഷേ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ട് നമ്മളോട് ചോദിക്കുവാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. ഇതിനകത്ത് ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യം, എൻ്റെ ബാച്ച്മേറ്റ്സ് തന്നെ അവർ ഹൗസ് ബിൽഡിംഗ് ചൂസ് ചെയ്തത് ഓരോരുത്തരും വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലാണ്. അപ്പം ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ട് ഇവർക്ക് ഗ്രൂപ്പായിട്ട് പോയി പഠിക്കത്തില്ലായിരുന്നോ? എല്ലാവരും ഫ്രണ്ട്സാണല്ലോ, വർഷങ്ങളായിട്ട് ഇവർ അറിയുന്നവരാണ്. പക്ഷേ ഇവരെ ചൂസ് ചെയ്തത് ഇവരുടെ കാലിബറിനനുസരിച്ചും ഇവരുടെ പാഷൻ അനുസരിച്ചും ഇവരെ ലൈഫിൽ സെറ്റിലാകും, ഹാപ്പിയായി ജീവിക്കാൻ സാധിക്കും എന്ന് അറിഞ്ഞുകൊണ്ടും അവരുടെ എബിലിറ്റിയിൽ അവർക്ക് വിശ്വാസമുള്ളത് കൊണ്ടും അവർക്ക് പറ്റിയ ഹൗസ് ബിൽഡിംഗ് ആണ് അവർ ചൂസ് ചെയ്തത്. കാരണം അവർക്കറിയാം മൂന്ന് വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ അവർ ഈ കാര്യത്തിൽ പെർഫെക്റ്റ് ആയിരിക്കുമെന്ന്.
സോ Ausbildung എന്ന് പറയുകയാണെങ്കിൽ ഒരു സ്കില്ലിൽ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വേറൊരു അർത്ഥം. ഈ വൊക്കേഷണൽ ഡിപ്ലോമ അല്ലെങ്കിൽ Ausbildung എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് മണിക്കൂർ ജോലിയും ചെയ്യണം, അതേപോലെ തന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് മണിക്കൂർ തിയറി പഠിക്കുകയും വേണം. ടോട്ടലി നമ്മൾ നാലായിരത്തി അറുന്നൂറ് മണിക്കൂറുകളാണ് ഈ ഒരു വൊക്കേഷണൽ ട്രെയിനിങ്ങിന് വേണ്ടിയായിട്ട് നമ്മൾ മാറ്റി വെക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഒരു വ്യക്തി തിയറി പഠിച്ചു, അതേപോലെ തന്നെ നമ്മൾ പ്രാക്ടിക്കലും പഠിച്ചു കഴിയുമ്പോൾ ആ ഒരു സിസ്റ്റത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹം എത്രത്തോളം എക്യുപ്ഡാണ് ഒരു വിഷയത്തിൽ എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ Ausbildung എന്ന് പറയുന്ന ഈ ഫോം അത്രത്തോളം പോപ്പുലാരിറ്റി ഉള്ള ഒരു മേഖലയായിട്ട് Germany നിൽക്കുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് Ausbildungന് പോകാമെന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു Ausbildungന് നമ്മൾ ഷോമണി കാണിക്കണ്ട, അല്ലെങ്കിൽ ബാങ്ക് ബാലൻസ് കാണിക്കണ്ട, അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് അക്കൗണ്ട് വേണ്ട, ഒന്നും വേണ്ട. ആകെയുള്ള ക്രൈറ്റീരിയകളിൽ ഏറ്റവും പ്രധാനം ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് പന്ത്രണ്ട് വർഷത്തെ എഡ്യൂക്കേഷൻ നമുക്കുണ്ടായിരിക്കണം. So that's called plus two minimum നമുക്കുണ്ടായിരിക്കണം. അതായത് പ്ലസ് ടു പഠിച്ച ഒരാൾ ഇന്ന സ്ട്രീമിൽ പഠിക്കണമെന്നുള്ള നിയമമൊന്നും ഇതുവരെയില്ല. ആർക്ക് വേണമെങ്കിലും പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്ക് അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് മിനിമം വേണം. അതുള്ള ഒരാൾക്ക് തീർച്ചയായും Germany-യിൽ Ausbildung ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ജർമ്മൻ ലാംഗ്വേജ്, ജർമ്മൻ ലാംഗ്വേജിൻ്റെ എന്തുകൊണ്ടാണ് ജർമ്മൻ ലാംഗ്വേജിന് ഇത്രത്തോളം സ്പെസിഫിക് ആയിട്ട് ജർമ്മൻ പഠിക്കണമെന്ന് പറയാൻ കാരണം, ഈ Ausbildung കോഴ്സുകളൊക്കെ തന്നെ ജർമ്മൻ ഭാഷയിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ജർമ്മൻ ഇല്ലാതെ നമ്മളവിടെ ചെന്നിട്ട് Ausbildung ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ പറയുന്നത് മിനിമം ബി വൺ അല്ലെങ്കിൽ ബി ടു കമ്പൽസറി ആയിട്ട് അറിഞ്ഞിരിക്കണം. അതിന് യാതൊരുവിധ അക്കൗണ്ടുകളും ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം Ausbildung എന്ന് പറയുന്നത് നമ്മൾ ആപ്ലിക്കേഷൻ വെച്ചതിന് ശേഷം ഇൻ്റർവ്യൂസുകളൊക്കെയുണ്ട്. നമ്മൾ ആ ഇൻ്റർവ്യൂവിൽ പാസ്സായതിനു ശേഷമാണ് ആ ഒരു ബെറൂഫ് ഷൂളയിലേക്ക് നമ്മളെ അവർ ആ ഒരു കോളേജിലേക്ക് നമ്മൾക്ക് അവർ അഡ്മിഷൻ തരുവുള്ളൂ. സോ ഫസ്റ്റ് പ്രയോറിറ്റി ലാംഗ്വേജ് ആയിരിക്കണം. രണ്ടാമത്തെ പ്രയോറിറ്റി പ്ലസ് ടു കഴിഞ്ഞിരിക്കണം. മൂന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് പ്ലസ് ടുവിന് മിനിമം അമ്പത്തിയഞ്ച് ശതമാനം മാർക്ക് വേണം. ഇനി ഇതിൻ്റെ ഏജ് ലിമിറ്റ്, ഏജ് ലിമിറ്റ് ഇപ്പോഴുള്ളത് പതിനെട്ട് തൊട്ട് ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇനി നമുക്കതിൽ കൂടുതൽ, നമ്മളിപ്പം Ausbildung ഏജ് ലിമിറ്റ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മളൊരു ഫോറിൻ കൺട്രിയിലാണ് അല്ലെങ്കിൽ നമ്മളൊരു വേറെ ഒരു കൺട്രിയിൽ നിന്നാണ് Germany-യിലേക്ക് കുടിയേറി പാർക്കാനായിട്ട് പോകുന്നത്. സോ ഓട്ടോമാറ്റിക്കായിട്ട് ഈവൻ വിസ എംബസിയിൽ പോലും ചോദ്യങ്ങൾ വരാം, നിങ്ങൾക്കിപ്പോൾ മുപ്പത് വയസ്സായില്ലേ, എന്തുകൊണ്ട് ഇപ്പോൾ Ausbildung ചെയ്യാൻ പോകുന്നു എന്നൊരു ചോദ്യം വന്നാൽ, നമുക്ക് വ്യക്തമായിട്ടുള്ള ആൻസർ വേണം അത് അവർ ആ ഒരു ഡിഫെൻഡ് ചെയ്യാനായിട്ട് ആ ഒരു ചോദ്യത്തെ, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് പാളിപ്പോവും. സോ നിങ്ങളൊരു പക്ഷേ ജർമ്മനിയിലാണെങ്കിൽ ജർമ്മനിയിൽ ഏത് സമയം വേണമെങ്കിലും നമുക്ക് പോയി Ausbildung ചെയ്യാം. അതൊരു ഒരു പാഷനാണ്. ഞാൻ ആദ്യം Ausbildung നേഴ്സിംഗ് പഠിക്കുന്നു, എനിക്കത് ഇഷ്ടപ്പെടായി വരുന്നു, ഞാൻ പിന്നെയും പോയിട്ട് വേറെ Ausbildung പഠിക്കുന്നു. ഇത് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു ഫോറിൻ കൺട്രിയിൽ നിന്ന് ജർമ്മനിയിലേക്ക് കുടിയേറി പാർക്കുമ്പോൾ ചില ചില കാര്യങ്ങളിൽ നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിൽ ആൻസർ ഉണ്ടായിരിക്കണം. കാരണം നമുക്ക് എല്ലാ സ്ഥലത്തും ഡിഫെൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ നിങ്ങൾക്കതിൽ കൂടുതൽ പാർക്ക് അല്ല, നിങ്ങൾക്ക് ഒരു പക്ഷേ ഇരുപത്തേഴ് വയസ്സുണ്ട്, മുപ്പത് വയസ്സുണ്ടെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ എന്ത് ചെയ്തു, എവിടെ ജോലി ചെയ്തു, എന്ത് ജോലി ചെയ്തു എന്നുള്ള കാര്യത്തിലൊക്കെ ചിലപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് എപ്പോഴും മൈൻഡിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം Ausbildungന് നിങ്ങൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ. അതേപോലെ തന്നെ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഒരു കാര്യമാണ് ഈ എൻ ഐ ഒ എസ്, അതിൽ ഓപ്പൺ സ്കൂളിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ഒരാൾക്ക് Ausbildungന് പോകാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് അത് അലൗഡ് അല്ല, മറിച്ച് ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്കൂൾ സിസ്റ്റത്തിൽ കൂടെ പോയ ഒരാൾക്കാണ് ഈ Ausbildungനുള്ള എലിജിബിലിറ്റി ഉള്ളൂ. സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഏതൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ള സോ Ausbildung പോസിബിലിറ്റീസ് എന്നൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിട്ട് വരാം. നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്നത് നേഴ്സിംഗ് ആണ്. കാരണം നമുക്കറിയാം, മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ ഷോർട്ടേജ് ഉള്ളത് നേഴ്സിംഗ് മേഖലയിലാണ്, സോ ഹെൽത്ത് കെയർ മേഖലയിലാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർക്ക് നേഴ്സുമാരെ കൂടുതലായിട്ട് ആവശ്യമുള്ളതിനാലും അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് ഒരു മജോറിറ്റി സ്റ്റുഡൻസ് എല്ലാം പോകുന്നത് നേഴ്സിംഗ് Ausbildungന് വേണ്ടിയാണ്. അതുകൂടാതെ തന്നെ നമുക്കുള്ളത് tourism specialist, office secretary, restaurant management, auto mechanic, heavy drivers, mechatronics, electrician, plumber, A C technicians, warehouse logistics, അതേപോലെ തന്നെ മെഡിക്കൽ അസിസ്റ്റൻറ്റ്, ഡെന്തൽ അസിസ്റ്റൻറ്റ് മുതലായവ കോഴ്സുകളൊക്കെ നമുക്കിപ്പം ജർമ്മനിയിലെ Ausbildungന് നമുക്ക് ചൂസ് ചെയ്യാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് പി ഡി എഫും ഗൈഡ് ലൈൻസും ഇതെന്തൊക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടതെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്കത് കൃത്യമായിട്ട് അതിൻ്റെ ഗൈഡ് ലൈൻ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അത് കൃത്യമായിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ഈ ഒരു ദിവസം വരെ ഉള്ളതിൻ്റെ ഡീറ്റെയിലാണ്. അപ്പം അവിടെ കൊടുത്തിരിക്കുന്ന ഹൗസ് ബിൽഡിംഗ് ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ഹൗസ് ബിൽഡിങ്ങുകളുണ്ട്. പക്ഷേ ഒരു ഫോറിനറിന് അവിടെ ചെന്ന് ജോലി ചെയ്യാനുള്ള ഇപ്പോഴുള്ള ഒരു പോസിബിലിറ്റീസാണ് ഇവിടെയുള്ളത്. സോ ഞാൻ കൊടുത്ത് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു ഹൗസ് ബിൽഡും, അതായത് ബി ടു കഴിഞ്ഞൊരു കുട്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത്. അല്ലാതെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് സ്റ്റൈപ്പൻഡ് കിട്ടുമോ എന്നുള്ളതാണ്. ഡെഫിനറ്റായിട്ട് നിങ്ങൾക്കൊരു സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ ഒരു സാലറി നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് കിട്ടും. അതുകൂടാതെ തന്നെ ഏറ്റവും പ്ലസ് ആയിട്ടുള്ള കാര്യം, നിങ്ങളൊരു നേഴ്സിംഗ് പ്രൊഫഷണലൊക്കെ ആണെങ്കിൽ വർക്ക് ഇമ്മീഡിയറ്റ്ലി, അതായത് നിങ്ങളൊരു നേഴ്സിംഗ് പ്രൊഫഷണലൊക്കെ ആയി തീർന്നതിന് ശേഷം ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ജോബ് പ്ലേസ്മെൻറ്റ്, ഞാൻ കണ്ടിരിക്കുന്നത് നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയും കൂടുതലാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. പഠിച്ചിറങ്ങിയ ഹൗസ് ബിൽഡിംഗ് സ്കൂളുകളിൽ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി നമ്മൾ ജോലിക്ക് ആ ഹോസ്പിറ്റലിൽ തന്നെ നമ്മൾ ചേരുന്നവരെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ അതിനുശേഷം നമ്മൾ Germany-യിൽ തന്നെ ജോലി ചെയ്യുമ്പോൾ നമുക്കതിനുള്ള അഡ്വാൻറ്റേജസുകൾ എപ്പോഴും ഉണ്ടാകും. അതേപോലെ തന്നെയാണ് ഇനി ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, it is a humble from my part. നിങ്ങൾ Ausbildung choose ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട Ausbildung choose ചെയ്യുക. ഞാൻ മുമ്പേ അത് പറഞ്ഞിട്ടുണ്ട്. സോ എൻ്റെ പാഷൻ ഇതാണ്, എനിക്ക് നേഴ്സിംഗ് ഒട്ടും ഇഷ്ടമില്ല, ഫിസിയോതെറാപ്പി ചൂസ് ചെയ്യണം, ദയവ് ചെയ്ത് ചൂസ് ചെയ്യുക. നിങ്ങളുടെ പാഷൻ അതാണ്, ഗോ ഫോർ it. നിങ്ങൾക്ക് താല്പര്യമില്ലാതെ ഒരു പ്രൊഫഷനും എടുത്തു കഴിഞ്ഞാൽ you are wasting your three years of time, അല്ലേ? ഈ മൂന്ന് വർഷത്തിന് ശേഷം, കോഴ്സിന് ശേഷം നിങ്ങൾക്ക് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സും കൂടെ സ്റ്റേ ബാക്ക് അവർ പറയുന്നുണ്ട്. സ്റ്റേ ബാക്ക് പറയുന്നതിൻ്റെ അർത്ഥം ആ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ജോബ് ഫൈൻഡ് ചെയ്യാനുള്ള പോസിബിലിറ്റിയാണത്. അതുകൂടാതെ നിങ്ങൾക്ക് പിന്നെ ഒരു രണ്ട് വർഷം കൂടെ ഒരു വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ട് പി ആറിനും അതേപോലെ തന്നെ നമുക്ക് സിറ്റിസൺഷിപ്പിനൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. സോ ഇതൊക്കെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോകും. എൻ്റെ മുമ്പിൽ വന്നിരുന്ന വേറെ ഒരു ചോദ്യമായിരുന്നു, Germany-യിൽ നേഴ്സായ ഒരാൾക്ക് തിരിച്ച് നാട്ടിലേക്ക് വരാനോ അല്ലെങ്കിൽ വേറെ രാജ്യത്ത് പോയി ജോലി ചെയ്യാനോ സാധിക്കുമോ എന്നുള്ളത്. സോ അതായത് നിങ്ങൾ Germany-യിൽ നേഴ്സിംഗ് കഴിഞ്ഞ ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വേറെ രാജ്യത്ത് പോയി ജോലി ചെയ്യാനുള്ള പെർമിഷനും അവകാശവുമുണ്ട്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് ഓരോ രാജ്യത്തിനും അവരവരുടേതായ എഡ്യൂക്കേഷൻ സിസ്റ്റമുണ്ട്, എക്സാമുകളുണ്ട്. ഇൻ കേസ് നിങ്ങൾ Germany-യിൽ നിന്ന് യു കെയിലേക്കാണ് പോകുന്നതെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾ I else പോലെയുള്ള എക്സാമുകൾ പാസ്സാകേണ്ടതുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുവാണെങ്കിൽ തന്നെ ഇന്ത്യയുടെ നമ്മുടെ നേഴ്സിംഗ് എക്സാം പാസ്സാവേണ്ടതുണ്ട്. ഇതൊക്കെ ഒഫീഷ്യലായിട്ട് നിയമവശങ്ങളാണ്. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്കൊരു സ്ഥലത്ത് ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. പക്ഷേ എൻ്റെ ഒരു ബിലീഫിൽ നിങ്ങൾ ഈ നാട് വിട്ട് കൂട് വിട്ട് ജർമ്മനി ചെന്ന് നേഴ്സിംഗ് പഠിച്ചതിന് ശേഷം തിരിച്ച് ഇന്ത്യയിൽ വരുമോ ഇല്ലയോ, വന്നിട്ട് പിന്നെ തിരിച്ച് ജോലി ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ആരെയും കണ്ടിട്ടില്ല. പക്ഷേ മറിച്ച് അങ്ങനെ ആഗ്രഹമുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ അതിനുള്ള ഒരു ആൻസറാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളിങ്ങനെ വരുവാണെങ്കിൽ ആ കൺട്രിയുടെ നിയമത്തിനനുസരിച്ച് നിങ്ങൾ നിങ്ങൾ എക്സാം എഴുതുകയും പാസ്സാവുകയും വേണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇവിടുന്ന് പോകുന്ന നേഴ്സുമാർ അവിടെ ചെന്നിട്ട് ജർമ്മൻ എക്സാം പാസ്സാവണം, എന്നാൽ മാത്രമേ അവർക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് ജോലി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ സെയിം സിസ്റ്റം തന്നെയായിരിക്കും എല്ലാ സ്ഥലത്തും ഉണ്ടാകുക.
Last but not the least, ഒരു കാര്യം കൂടെ, ലാംഗ്വേജ് പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങൾ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുക, ലാംഗ്വേജ് വൃത്തിയായിട്ടും വെടിപ്പായിട്ടും പഠിക്കുക. ഓക്കെ, ഒരു സിസ്റ്റത്തിൽ, അതായത് ഒരു ടെക്സ്റ്റ് ബുക്ക് കവർ ചെയ്തു എന്ന് വിചാരിച്ച് ലാംഗ്വേജ് പഠിക്കണമെന്നില്ല. Invest your time. Okay, ഒരു ഒരു നൂറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടി തന്നെ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മളതിനകത്ത് പുലിയാവും. എപ്പോഴും പറയാറുണ്ട്, എട്ട് മാസമാണ് ഒരു ലാംഗ്വേജ് പഠിക്കാനുള്ള സമയം. പക്ഷേ ഈ എട്ട് മാസം കൃത്യമായിട്ട് വിനിയോഗിച്ചാലാണ് എട്ട് മാസം വരിക. അല്ലെങ്കിൽ ഒരു ദിവസം പഠിച്ചു, രണ്ടാഴ്ച റെസ്റ്റ്, അങ്ങനെ എട്ട് മാസമാണെങ്കിൽ ഒരിക്കലും നമ്മൾ ലാംഗ്വേജ് പഠിക്കില്ല. അതേപോലെ തന്നെ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ക്ലാസ് റൂമിൽ പത്ത് സ്റ്റുഡൻസിൽ കൂടുതലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ അടുത്ത ബാച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കാരണം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും അങ്ങനെയായിരുന്നു. വലിയ ബാച്ച്, വലിയ ബാച്ചിലിരിക്കുമ്പോൾ നമുക്ക് വർത്താനം പറഞ്ഞ് കളിച്ച് ചിരിച്ച് ഫോണൊക്കെ നോക്കി സമയം കളയും. പക്ഷേ ഒരു എക്സാം വരുമ്പോൾ നമുക്ക് മനസ്സിലാവും, എല്ലാവരും ഇൻഡിവിജ്വലായിട്ടായിരിക്കുമല്ലോ എക്സാമിനൊക്കെ പോവുക. എക്സാം വരുമ്പോൾ മനസ്സിലാവും ഈ പഠിച്ചതൊന്നും അല്ല മകനെ പരീക്ഷയ്ക്ക് വരുന്നത്. ആ കോഴ്സും കഴിഞ്ഞു, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പോരുകയും ചെയ്തു. നമ്മൾ തന്നെ ഒരു വീടിൻ്റെ റൂമിൻ്റെ കോർണറിൽ ഇരുന്ന് കരയേണ്ടി വരും. ആദ്യത്തെ തവണ നമുക്കറിയാലോ, കേരളത്തിലെ സിസ്റ്റമാണ്, എക്സാം ഫീസിനേക്കാളും കൂടുതൽ നമ്മൾ പേ ചെയ്താലാണ് നമുക്കൊരു സ്ലോട്ട് കിട്ടുക. അതേപോലെ തന്നെയാണ് രണ്ട് പരീക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായി ചോദ്യം വരും, എന്താ പാസ്സാകുന്നില്ലേ, എന്താ പരിപാടി, ഭാവി പരിപാടി, ഉപദേശങ്ങളായി വഴി പോകുന്നവർ ചോദിക്കലായി. അങ്ങനെ മെൻ്റൽ സ്ട്രെസ്സുകളാവും, നമുക്ക് സ്ട്രഗിളാകും. ഇതൊക്കെ ഒരു ഒരു നമ്മൾ ആലോചിക്കണം. പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത്തൊന്ന് വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കൊച്ചുങ്ങൾ കടന്നു പോകുന്ന ഒരു ഫേസുകളാണ്. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് എൻ്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ തീർച്ചയായും എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി ലാംഗ്വേജ് പഠനത്തിൻ്റെ സഹായങ്ങൾ പലതും വേണമെങ്കിൽ ചോദിച്ചാൽ മതി. So we have group classes, individual sections, അതൊക്കെ നമ്മളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. പക്ഷേ ഇഷ്ടത്തേക്കാൾ ഉപരി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിനൊരു റിസൾട്ട് ഉണ്ടായിരിക്കണം, കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, ലാംഗ്വേജ് എന്ന് പറയുന്നത് നമ്മൾ തുടക്കത്തിലൊരു ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്ററോൺ നമുക്കത് ഭയങ്കര ബെനിഫിറ്റായിട്ട് മാറുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തുടക്കത്തിലേ ഉഴപ്പിക്കളഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്കത് പിന്നെ നമുക്ക് പഠിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. ഓക്കെ, അത് എപ്പോഴും മനസ്സിലുണ്ടായിരിക്കട്ടെ. സോ ലാസ്റ്റായിട്ട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടല്ലോ, പേജിൽ വന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ്, അതിൻ്റെ ഒരു ആൻസറുകൾ ഞാനിപ്പോൾ തരാം. ഒന്നാമത്തെ ചോദ്യം, ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ നമുക്ക് Ausbildung ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ ജർമ്മനി പഠിക്കാം, പോസിബിലിറ്റി ഉണ്ട്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ചെയ്യാനും മാസ്റ്റേഴ്സ് ചെയ്യാനും പോസിബിലിറ്റി ഉണ്ട്. പക്ഷേ Ausbildung എന്ന് പറയുന്നതിന് ജർമ്മൻ ലാംഗ്വേജ് മസ്റ്റാണ്. ബി ടു ലെവൽ ഇപ്പോൾ പറയുന്നുണ്ട്, ബി ടു ലെവൽ വേണം ജർമ്മൻ ലാംഗ്വേജിൽ. അതിൽ മെയിനായിട്ട് ഗ്യോത്തെ അല്ലെങ്കിൽ TELC, O S T, E C L പോലെയുള്ള എക്സാമുകളുണ്ട്. അത് ഓരോ ഇപ്പം മോസ്റ്റ്ലി ഞാൻ കണ്ടിരിക്കുന്നത് ഗ്യോത്തെ പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ ഓരോ പരീക്ഷകളും വെച്ച് നോക്കുമ്പോൾ അത് ഓരോ ചിലപ്പോൾ ഒ എസ് ടി എന്ന് പറയുന്ന എക്സാം നമ്മുടെ ഓസ്ട്രിയ പോലെയുള്ള രാജ്യങ്ങളിലാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഈ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പരീക്ഷ എഴുതി കഴിയുമ്പോൾ ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാതെ ഒന്നും വരരുത്. അതൊക്കെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എല്ലാ കുട്ടികളും ഗ്യോത്തെ എഴുതുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. കാരണം എനിക്ക് തോന്നുന്നു കുറച്ച് ലൈഫ് ലോങ് വാലിഡിറ്റി ഒക്കെ ഉള്ളത് ഗ്യോത്തയ്ക്കായിരിക്കും. അപ്പം ഗ്യോത്തെ എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഹൗസ് ബിൽഡിങ്ങിന് അപേക്ഷിക്കാവുന്നതാണ്. ഹൗസ് ബിൽഡിങ്ങിൻ്റെ ലാംഗ്വേജ് ജർമ്മനാണ്. സോ ഇംഗ്ലീഷിൽ പോസിബിൾ അല്ല. സോ രണ്ടാമത്തെ ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. പാർട്ട് ടൈം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. രണ്ടാ അതായത് ഹൗസ് ബിൽഡിങ്ങിൻ്റെ ടൈമിനുള്ളിൽ പാർട്ട് ടൈം ജോബ് ചെയ്യാമെന്നുള്ളതാണ്. സോ ചെയ്യാൻ പറ്റും. നമുക്ക് പെർമിഷൻ ഉണ്ടെങ്കിൽ സാറ്റർഡേയും സൺഡേയ്സും അതേപോലെ തന്നെ അതർ ഹോളിഡേയ്സിലും നമുക്ക് ജോലി ചെയ്യാനായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഓക്കെ, ഹൗസ് ബിൽഡിങ്ങിൻ്റെ കൂടെ തന്നെ. സോ പിന്നെ മൂന്നാമത്തെ ചോദ്യം വന്നിരിക്കുന്നത് ബ്ലോക്ക്ഡ് അക്കൗണ്ടോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എങ്ങാനും കാണിക്കണോ എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട, ഒരു തരത്തിലുള്ള ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ബ്ലോക്ക്ഡ് അക്കൗണ്ടോ ഫിനാൻഷ്യൽ ബാക്കപ്പുകളോ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. കാരണം ഹൗസ് ബിൽഡിംഗ് ചെയ്യുന്ന കുട്ടിക്ക് തന്നെ സ്റ്റൈപ്പൻഡ് ജർമ്മനി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ആ കുട്ടിക്ക് ലഭിക്കുന്നതാണ്. അത് എന്നു വെച്ചാൽ എനിക്ക് ഏറ്റവും വലിയ പ്ലസ് ആയിട്ട് തോന്നുന്നത് നമുക്ക് എയ്റ്റ് ഹൺഡ്രഡ് യൂറോ തൊട്ട് ആയിരത്തി മുന്നൂറ് യൂറോ വരെ കിട്ടുന്ന കുട്ടികളുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത് അവിടുത്തെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ ചെറിയ പ്രായത്തിലും ചെറിയൊരു എമൗണ്ട് നാട്ടിലേക്കും വീട്ടിലേക്കൊക്കെ കൊടുക്കുമ്പം അതൊരു വലിയ പ്ലസ് പോയിൻ്റ് ആയിട്ട് എനിക്കെപ്പോഴും കാണാറുണ്ട്. സോ അതുകൊണ്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ഒരു സ്റ്റൈപ്പൻഡ് എന്ന് പറയുന്ന ഇത്. സോ പിന്നെ വന്നിരിക്കുന്ന നാലാമത്തെ ചോദ്യം, what are the job prospects for Indian students after completing Ausbildung? Building കഴിഞ്ഞതിന് ശേഷമൊക്കെ എന്തൊക്കെ ജോബ് ഓപ്പർച്യൂണിറ്റികളാണ് മുന്നിലുള്ളതെന്നുള്ളതാണ്. സോ ഡെഫിനറ്റായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ഹൗസ് ബിൽഡിംഗ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേറെ ഒരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുള്ള വർക്ക് ഫോഴ്സിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്നതാണ്. സോ I mean നിങ്ങളൊരു ഷെഫാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ ഷെഫിൻ്റെ ആ ഒരു ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം. നിങ്ങൾ നേഴ്സാണെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാം. കാരണം ഞാൻ പറഞ്ഞു, നിങ്ങൾ ജർമ്മൻ വിദ്യാഭ്യാസ സിസ്റ്റത്തിൻ്റെ കീഴിൽ, എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൻ്റെ കീഴിൽ നിങ്ങൾ പഠിച്ചിറങ്ങിയ ഒരു കുട്ടിയാണ്, അല്ലെങ്കിൽ എക്യുപ്ഡ് ആയിട്ടൊരു സ്റ്റുഡൻ്റാണ്. സോ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റികൾ കൂടുതലാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം നമുക്ക് ഏതാണെന്ന് നോക്കാം. സോ അഞ്ചാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് എനിക്ക് ഹൗസ് ബിൽഡിങ്ങിന് ശേഷം എക്സ്റ്റെൻഡ് ചെയ്യാമോ എന്നുള്ളതാണ്. അത് ഞാൻ ഓൾറെഡി വീഡിയോ പറഞ്ഞു. You can extend your stay, one and half years ഉണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ജോബ് സെർച്ച് ചെയ്യാം. ജോബ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് വർഷം കൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പി ആർ കിട്ടും. പി ആർ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് സിറ്റിസൺഷിപ്പിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം ഇപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്ന കാര്യമാണ്. ചില സമയങ്ങളിൽ ഞാൻ കണ്ടിരിക്കുന്നത് ജർമ്മൻ ഒരു ലാഗ് ഫീൽ ചെയ്യും. പക്ഷേ എങ്കിൽ തന്നെയും ഈ കാര്യങ്ങളൊക്കെ വളരെ വെടിപ്പായിട്ട് തീരുന്നതായിരിക്കും.
ഇനി എന്തുകൊണ്ട് ഈ വൊക്കേഷണൽ ട്രെയിനിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാലോ, നമ്മളൊരു ഡിഗ്രിക്ക് പോകുന്നു, ഡിഗ്രി കഴിഞ്ഞ് പി ജി ചെയ്യുന്നു, ഇപ്പം നെറ്റ് സെറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു ഡോക്ടറേറ്റും കഴിഞ്ഞ് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ എത്ര സമ്പാദിക്കുന്നു അല്ലേ, നമ്മൾ എന്ത് നേടുന്നു എന്നുള്ള ചോദ്യമൊക്കെയുണ്ട്. പക്ഷേ ഇല്ലാതെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഒരു കാര്യം പഠിച്ച് വൃത്തിയായി പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടൊരു ചെറിയ പ്രായത്തിൽ തന്നെ, അല്ലെങ്കിൽ പ്രായം കൂടി പോയാലും കുഴപ്പമില്ല, നിങ്ങളൊരു ഫിക്സ് ആയിട്ട് നിങ്ങളൊരു ജോലിയിലേക്ക് നിങ്ങൾ വരികയാണ്. അതിപ്പോൾ നിങ്ങൾക്കത് ഏണിങ്സ് ഉണ്ടാക്കിത്തരും. അല്ലെങ്കിൽ നമ്മൾ ലൈഫ് ലോങ് പഠിക്കണം, പഠനം പഠനമായിട്ട് നടക്കുകയാണെങ്കിൽ മുപ്പത് നാൽപ്പത് വയസ്സായിട്ട് നമ്മൾ പഠിച്ചു തീരുന്നില്ല, ഒരു അന്ത്യമില്ലാതെ ഇങ്ങനെ പോവുകയാണ്. പക്ഷേ ഏറ്റവും നല്ലതാണ് നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ ഒരു കാര്യത്തിൽ, ഞാൻ എപ്പോഴും കുട്ടികളോട് പറയാറുണ്ട്, നിങ്ങളൊന്ന് രണ്ട് കാലം നിന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്തോ അല്ലേ, അതാണ് കുറച്ചും കൂടെ നല്ലത്. നമ്മുടെ ഒരു സിസ്റ്റത്തിൽ മുപ്പതാം വയസ്സിലും അപ്പൻ്റെ അമ്മേനെയും റീചാർജ് ചെയ്യാൻ കാശ് മേടിക്കുന്ന ഒരാൾക്കാരാണ് നമ്മൾ. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് ചെറുപ്രായത്തിൽ സ്വന്തം കാലിൽ നിന്നിട്ട് എനിക്കിനി അടുത്ത സ്വപ്നം ഇതാണ്, ഇത് ഞാൻ പെർസ്യൂ ചെയ്യാൻ പോവുകയാണ് എന്ന് പറയുമ്പം അതിലൊരു വലിയൊരു കോൺഫിഡൻസും അത് കൂടെ നിൽക്കുന്നവർക്ക് തന്നെ ഒരു ഹാപ്പിനെസ് പ്രൊവൈഡ് ചെയ്യും. സോ അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരോടും പറയാം, എന്നൊക്കെ എനിക്കറിയാവുന്നവരോടും എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരോടൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ ആദ്യം ഇത് പഠിക്കൂ, പഠിച്ച് സ്വന്തം കാലിൽ നിന്ന് ഒരു ഫിനാൻഷ്യൽ സ്റ്റേബിളൊക്കെ ആവും. ഇനി അടുത്ത കോഴ്സിന് നിങ്ങൾക്ക് തന്നെ പേ ചെയ്യാനുള്ള ഒരു, ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ you are successful. നിങ്ങളുടെ പാരൻസ് ഹാപ്പിയാവും, അല്ലെങ്കിൽ അവരും സ്ട്രഗിൾ, എല്ലാവരും സ്ട്രഗിളായിട്ട് നിൽക്കുകയും ചെയ്യും. സോ ഈ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ട് ഊന്നി പറയാനായിട്ട് ആഗ്രഹിച്ചത്. Ausbildung നാളത്തെ ഒരു പാർട്ട് വീഡിയോ ഉണ്ട്, നാളെയല്ല അടുത്ത സെക്ഷൻസ് വരും. ഇപ്പോഴത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഓപ്പർച്യൂണിറ്റി കാർഡ് എന്താണെന്നുള്ളതും നമ്മൾ സ്കിൽഡ് വർക്കേഴ്സിനെ എങ്ങനെ ജർമ്മനിലെത്താമെന്നുള്ളതാണ് അടുത്ത സെക്ഷനിൽ വരുന്നത്. തീർച്ചയായും വീഡിയോ കാണുക. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എത്രയും പെട്ടെന്ന് ലാംഗ്വേജ് പഠിച്ചു തീർന്നാൽ അത്രയും പെട്ടെന്ന് നിങ്ങൾ ജർമ്മനി പോകാമെന്നുള്ളതാണ്. ഓക്കെ, കഴിഞ്ഞ വർഷം എനിക്കൊരു സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു. ആ സ്റ്റുഡൻറ്റ് അവൻ ഒമ്പതാം ക്ലാസ് തൊട്ട് ജർമ്മൻ പഠിച്ചു തുടങ്ങി. ഒമ്പതാം ക്ലാസ്, ഞാൻ വളരെ പോസിറ്റീവായിട്ട് കണ്ടൊരു കാര്യമാണ്. ഒമ്പതാം ക്ലാസ്സുകാരൻ ജർമ്മൻ പഠിക്കാൻ കാരണം വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു വർഷം ഈ ലാംഗ്വേജ് പഠനത്തിന് മുടക്കേണ്ട കാര്യമില്ലോ അതിനുള്ളിൽ തന്നെ. കാരണം പതിനാറ് വയസ്സുണ്ടെങ്കിൽ നമുക്ക് ഗോത്തെ എക്സാം എഴുതി തുടങ്ങാം. ഓക്കെ, അപ്പം നമ്മൾ ടൈം കളയാതെ തന്നെ കൃത്യമായിട്ട് ജർമ്മനി ചെല്ലാനായിട്ട് സാധിക്കും. സോ ഇപ്പോഴത്തെ സിസ്റ്റം വെച്ച് കൃത്യമായിട്ട് ലാംഗ്വേജ് പഠനം കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം ഈവൻ മൂന്ന് വർഷമായിട്ട് ലാംഗ്വേജ് പഠിക്കുന്ന പേഴ്സണായിട്ട് എനിക്കറിയാം. പക്ഷെ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒരു അബ്രോഡ് സ്റ്റഡി സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ജർമ്മനി പോലെയുള്ള ജർമ്മനി എന്ന് പറയുന്ന കൺട്രി അല്ലെങ്കിൽ ചുറ്റു കിടക്കുന്ന കൺട്രികൾ, ജർമ്മൻ സ്പീക്കിംഗ് കൺട്രികളൊക്കെ ജീവിതത്തിന് എപ്പോഴും നല്ല കാര്യങ്ങൾ ചെയ്യാനും അതേപോലെ തന്നെ ജീവിതത്തിന് എപ്പോഴും നമ്മുടെ ഒരു വളർച്ചയ്ക്ക് അല്ലെ ഗ്രോത്തിന് ഉതകുന്ന രാജ്യങ്ങളാണ്.
അവസാനമായി thank you so much. Ausbildung കുറിച്ച് കുറച്ച് ഇമ്പൾസുകൾ എനിക്ക് നിങ്ങൾക്ക് പകർന്നു നൽകാൻ സാധിച്ചു എന്ന് ഞാൻ കരുതുന്നു. ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പി ഡി എഫ് അല്ലെങ്കിൽ ഒരു ബുക്ക്ലെറ്റ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. Complete with guidelines you will get to know എന്താണ് Ausbildung, അതിന് എന്തൊക്കെ കിട്ടും, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഞാൻ സബ്മിറ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ പോസിബിലിറ്റിയാണ് മുമ്പിലുള്ളത്. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു സൂം മീറ്റിംഗ് അല്ല ഗൂഗിൾ മീറ്റിംഗ് അറേഞ്ച് ചെയ്ത് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. Okay, then take care. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാം സന്തോഷത്തോടെ ഇരിക്കുക. See you in the next video.